കാശ്മീരിൽ തീവ്രവാദ ചിന്തയുടെ കനലിട്ട് മെഹബൂബ മുഫ്തി. കാശ്മീരിലെ ജനങ്ങളുടെ ഉള്ളിൽ തീവ്രവാദത്തിനും തീവ്രവാദിക്കും സ്ഥാനമില്ല. അങ്ങനെ ആയെങ്കിലും നേതാക്കളുടെ ഉള്ളിലെ തീവ്രവാദം അവസാനിച്ചിട്ടില്ല എന്നതിന് തെളിവായി മെഹബൂബ മുഫ്തിയുടെ ഹിസ്ബുള്ള പ്രീണനം. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ദിവസം ഹിസ്ബുല്ല തലവൻ കൊല്ലപ്പെട്ടതിനെ അപലപിച്ച് ശനിയാഴ്ച ജമ്മു കാശ്മീരിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയതോടെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. ഇത്തരത്തിൽ കാശ്മീരിലെ ജനങ്ങളെ പ്രകോപിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം മെഹബൂബ മുഫ്തിക്ക് തന്നെയാണ്. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഹിസ്ബുല്ലയുടെ തലവനെ പ്രകീർത്തിക്കുന്ന മുഫ്തിക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ബുദ്ഗാമിൽ നടന്ന ഒരു പ്രതിഷേധ മാർച്ചിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ധാരാളം ആളുകൾ ഹിസ്ബുല്ല തലവന്റെ ഛായാചിത്രങ്ങൾ പിടിച്ച് ശ്രീനഗറിലെ പഴയ നഗരത്തിലും സംസ്ഥാനത്തിന്റെ മറ്റു പ്രദേശങ്ങളിലും സമാനമായ പ്രതിഷേധങ്ങൾ നടത്തി. തീവ്രവാദ ഗ്രൂപ്പിന്റെ ഒരു വർഷം പഴക്കമുള്ള നേതാവ്, അത് പിന്നീട് സംഘടന സ്ഥിരീകരിച്ചു. ഇസ്രയേലും ഹിസ്ബുള്ളയും നസ്രുള്ളയുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ഇത് ഇസ്രയേലുമായി സായുധ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പിന് കാര്യമായ പ്രഹരമാണ് നൽകിയത്. ബെയ്റൂട്ടിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രതിരോധ സേനയാണ് സ്ഥിരീകരിച്ചത്. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഹസൻ നസ്രുള്ളയ്ക്ക് ഇനി കഴിയില്ല എന്നാണ് IDF പ്രസ്താവനയിൽ പറഞ്ഞത്. ഹിസ്ബുള്ളയുടെ സതേൺ ഫ്രണ്ട് എന്ന് വിളിക്കപ്പെടുന്ന കമാൻഡർ നസ്രുള്ളയ്ക്കൊപ്പം അലി കരാക്കിയും മറ്റു കമാൻഡർമാർക്കൊപ്പം കൊല്ലപ്പെട്ടതായി IDF അറിയിച്ചു. ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രമായ ദഹിയെ എന്നറിയപ്പെടുന്ന ബെയ്റൂട്ടിലെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഹിസ്ബുള്ളയുടെ പ്രധാന ആസ്ഥാനമാണ് വെള്ളിയാഴ്ച നസ്രുള്ളയെ ലക്ഷ്യമിട്ടത്. IDF പറയുന്നതനുസരിച്ച് ആസ്ഥാനം ഭൂഗർഭമാണ്. ദഹിയയിലെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ ഉന്നതർ അവരുടെ ആസ്ഥാനത്തിരിക്കുകയും ഇസ്രയേൽ രാഷ്ട്രത്തിലെ പൗരന്മാർക്കെതിരായ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു വരികയായിരുന്നു. ആ സമയത്താണ് ഇസ്രയേലിന്റെ ആക്രമണം നടന്നത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ കെട്ടിടങ്ങൾക്ക് കീഴിൽ ഹിസ്ബുള്ള സംഭരിച്ചിരുന്ന ഡസൻ കണക്കിന് കപ്പൽ വിരുദ്ധ മിസൈലുകളും ഒറ്റ രാത്രി കൊണ്ട് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടുവെന്നാണ് IDF അറിയിച്ചത്. ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇറാനിയൻ ഗാദറിന് 200 കിലോമീറ്റർ വരെ ദൂരമുണ്ട്. ജമ്മു കാശ്മീരിൽ അതേസമയം ഞായറാഴ്ച, അതായത് സെപ്റ്റംബർ 29 ഇന്നത്തെ ദിവസം നടക്കാനിരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പ്രചാരണമാണ് കഴിഞ്ഞ ദിവസം PDP അധ്യക്ഷ മെഹബൂബ മുഫ്തി ഹിസ്ബുള്ള നേതാവിന്റെ മരണത്തെ തുടർന്ന് നിർത്തലാക്കി വെച്ചത്. ലബനനിലെയും ഗസയിലെയും രക്തസാക്ഷികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും പ്രത്യേകിച്ച് ലബനനിലെ ഹിസ്ബുള്ള എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ തലവൻ ഹസൻ നസ്രല്ലയുടെ മരണത്തിൽ പ്രതിഷേധിച്ചുമാണ് ഇത് എന്നാണ് അവർ വ്യക്തമാക്കിയത്. ലബനനിലെയും ഗാസയിലെയും രക്തസാക്ഷികളോട്, പ്രത്യേകിച്ച് ഹസൻ നസ്രുല്ലയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് എന്റെ ക്യാമ്പയിൻ റദ്ദാക്കുന്നു. വലിയ ദുഃഖത്തിന്റെയും മാതൃകാപരമായ ചെറുത്തുനിൽപ്പിന്റെയും വേളയിൽ ഞങ്ങൾ പലസ്തീനിലെയും ലബനനിലെയും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു. വെള്ളിയാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടത്. ഹസൻ നസ്രല്ലയ്ക്ക് ഇനി ലോകത്തെ ഭയപ്പെടുത്താൻ സാധിക്കില്ല എന്ന് ഇസ്രയേൽ സൈന്യം പ്രഖ്യാപിച്ചതിനു പിന്നാലെ ശനിയാഴ്ച ഹിസ്ബുള്ള നസ്രല്ല മരിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കാശ്മീരിലെ ജനങ്ങൾക്കിടയിൽ തീവ്രവാദത്തിന്റെ കണികകളൊന്നും ഇല്ലാതിരിക്കുന്ന ഈ അവസരത്തിൽ ഹിസ്ബുള്ളയോടുള്ള സ്വന്തം പ്രീണനം വെളിപ്പെടുത്തുന്ന തരത്തിൽ ഹിസ്ബുള്ള തലവൻ നസ്രള്ളയ്ക്ക് ഇത്തരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മെഹബൂബ മുഫ്തി നടത്തിയ ഈ പ്രതികരണം അല്ലെങ്കിൽ ഈ ഒരു നീക്കം എന്ന് പറയുന്നത് വളരെയധികം അപകടകരമായി തന്നെയാണ് ഇന്ത്യ കാണുന്നത്. ഇന്ത്യ പോലും ഇന്ത്യയുടെ പ്രതികരണം, ഇന്ത്യ പോലും തങ്ങളുടെ നയം വ്യക്തമാക്കിയിരിക്കുന്ന സ്ഥിതിക്ക് ഇന്ത്യയിലെ കാശ്മീരിൽ ഇരുന്നു കൊണ്ട് മെഹബൂബ മുഫ്തി ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. മുൻപും പലപ്പോഴും ഇതുപോലെ കാശ്മീരിൽ ഇരുന്നുകൊണ്ട് തന്നെ പാകിസ്ഥാനിലുള്ള തീവ്രവാദ സംഘടനകൾക്കും അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുമൊക്കെ സപ്പോർട്ട് നൽകിയിട്ടുള്ള വ്യക്തിയാണ് മെഹബൂബ മുഫ്തി. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കത്തെ വളരെ അപകടകരമായ രീതിയിൽ തന്നെയാണ് ഇന്ത്യ വിലയിരുത്തുന്നത്. News desk Karma News.